ഉപ്പുതറ പഞ്ചായത്തിൽ ചോർന്നൊലിക്കുന്ന കൂരയ്ക്കുള്ളിൽ കഴിയാൻ വിധിക്കപ്പെട്ട രണ്ട് പെൺകുഞ്ഞുങ്ങളുമായ ഒരു കുടുംബം. ഉപ്പുതറ കുളങ്ങര കുഞ്ഞുമോനാണ് തകർന്നു വീഴാറായ കാട്ടുകമ്പിൽ താങ്ങി നിർത്തിയിട്ടിരിക്കുന്ന വീട്ടിൽ കൈക്കുഞ്ഞുങ്ങളുമായി ജീവിതം നിലനിൽക്കുന്നത്. ഏതെങ്കിലും സുമനസ്സുകൾ കനിഞ്ഞാൽ മാത്രമേ ഈ കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവൂ.
ഉപ്പുതറ പഞ്ചായത്തിലെ കാക്കത്തൊട്ടിൽ കുളങ്ങര കുഞ്ഞുമോൻ ഒറ്റക്കട്ടയിൽ തീർത്ത് ഏതു സമയം തകർന്നു വീഴാറായ വീട്ടിലാണ് രണ്ട് പെൺകുഞ്ഞുങ്ങളുമായി അന്തിയുറങ്ങുന്നത്. എഴുപത്തഞ്ച് വർഷം മുമ്പ് നിർമ്മിച്ച ജീർണാവസ്ഥയിലായ വീട്ടിലാണ് ഈ കുടുംബം ജീവൻ പണയം വെച്ച് കഴിയുന്നത്. ലൈഫ് ലിസ്റ്റിൽ ഇടം പിടിച്ചുവെങ്കിലും അഞ്ചു വർഷമായിട്ടും വീട് നിർമ്മിക്കാൻ അനുമതിയില്ല. പഞ്ചായത്തിലെ അഴിമതി കാരണം ഫണ്ട് ലഭിക്കില്ല. ചോർന്നൊലിക്കുന്ന ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ കണ്ട് നാട്ടുകാർ ചേർന്ന് പടുത കെട്ടിയാണ് വീട് നനയാതെ ആക്കിയിരിക്കുന്നത്. കാട്ടുകമ്പിന്റെ സഹായത്തോടെയാണ് വീട് നിലം പൊത്താതെ നിർത്തിയിരിക്കുന്നത്. ശക്തമായ കാറ്റൊന്നടിച്ചാൽ വീട് തകരുകയും ഇവരുടെ ജീവനും നഷ്ടമാകാൻ ഇടയാകും.
കിടക്കാൻ പറ്റത്തില്ല. മുളക്കമ്പും വെച്ച് ഊന്നും കൊടുത്ത് നമ്മൾ നിൽക്കുക, രണ്ട് കുഞ്ഞു പിള്ളേരായിട്ട്. ആ സ്ഥലമാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
കുഞ്ഞുമോന്റെ ദുരവസ്ഥ കണ്ട് പല സന്നദ്ധ സംഘടനകളെ നാട്ടുകാർ സമീപിച്ചുവെങ്കിലും പട്ടയം തടസ്സമായി. കുഞ്ഞുമോൻ കൂലിപ്പണിയെടുത്ത് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഭാര്യയ്ക്ക് മരുന്നും കുട്ടികളുടെ ചെലവും അന്നത്തിനും പണം കണ്ടെത്തുന്നത്. പല ദിവസങ്ങളിലും പണിയും ഉണ്ടാകാറില്ല.
ഞങ്ങൾ ഏത് സമയവും ഇടിഞ്ഞു വീഴാറായ വീട്ടിലാണ് താമസിക്കുന്നത്. രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട്, രണ്ട് പെൺപിള്ളേർ. അവരെയും കൊണ്ട് പേടിച്ചെന്ന് പറഞ്ഞ പോലെ ഈ വീട്ടിൽ കഴിയുന്നത്. ആരെ ആരെങ്കിലും മുന്നോട്ട് വന്ന് ഒരു വീട് വെച്ച് തരാൻ സന്മനസ്സുള്ളവരുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സഹായമാകും.
പഞ്ചായത്തിൽ ലൈഫ് പദ്ധതി നടപ്പാക്കാത്തതിനാൽ ആരെങ്കിലും സഹായഹസ്തം നീട്ടിയാൽ മാത്രമേ ഇനി ഇവർക്ക് ഒരു കുഞ്ഞു വീടെങ്കിലും നിർമ്മിച്ച് അതിൽ അന്തി ഉറങ്ങാൻ കഴിയൂ. ആരെങ്കിലും സഹായഹസ്തം നീട്ടുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം കഴിയുന്നത്. K K Jayakumar, Idukki vision news, Upputhara.